നമ്മുടെ ധനമന്ത്രി നിർമ്മല സീതാരാമനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിന്റെ ഒരു തുടർച്ചയാണ് ഇത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ രാജ്യത്ത് ഉള്ളിയുടെ വില അഥവാ സവോളയുടെ വില ക്രമാതീതമായി വർദ്ധിക്കുകയുണ്ടായി. നമ്മുടെ രാജ്യത്തെ പാവപ്പെട്ടവന്റെ ഭക്ഷണ രീതികളിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സവോള അഥവാ വലിയ ഉള്ളി. ഇതിന്റെ വില ക്രമാതീതമായി വർദ്ധിച്ചപ്പോൾ ജനങ്ങൾക്ക് വലിയ പ്രയാസവും ബുദ്ധിമുട്ടുകളുമുണ്ടായി. ഇതേക്കുറിച്ച് ധനമന്ത്രിയോട് നമ്മുടെ മാധ്യമപ്രവർത്തകർ ചോദിച്ച ചോദ്യങ്ങൾക്ക് നമ്മുടെ ധനമന്ത്രി പറഞ്ഞതായ ചില മറുപടികളുണ്ട്. അതാണ് ഏറ്റവും രസകരമായിട്ടുള്ളത്. അവർ പറഞ്ഞു, ഉള്ളിയുടെ വില ക്രമാതീതമായി വർദ്ധിച്ച കാര്യമൊന്നും ഞാൻ അറിഞ്ഞിട്ടേയില്ല, എനിക്കതറിയേണ്ട കാര്യവുമില്ല, കാരണം ഞാൻ ഉള്ളി ഭക്ഷിക്കാറില്ല, ബ്രാഹ്മണർ പൊതുവെ ഉള്ളി ഭക്ഷിക്കാറില്ല. ഈ കാര്യമാണ് ഇവർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. അതായത് താൻ കഴിക്കുന്ന ഭക്ഷണത്തിന് വില കൂടിയാലേ തനിക്ക് പ്രശ്നമുള്ളൂ, താൻ കഴിക്കാത്ത ഭക്ഷ്യവസ്തുക്കൾക്ക് വില കൂടിയാലെന്താ വില കുറഞ്ഞാലെന്താ, അതൊന്നും തന്നെ ബാധിക്കുന്ന പ്രശ്നമേ ഇല്ല. അതായിരുന്നു ഇവരുടെ മറുപടി. തീർത്തും നിരുത്തരവാദപരമായ ഒരു മറുപടി. രാജ്യത്ത് എല്ലാവരും ബ്രാഹ്മണന്മാരല്ല, അല്ലാത്തവർക്കും ജീവിച്ചു പോണ്ടേ മാഡം? നിങ്ങളെപ്പോലെയുള്ള ഉന്നത കുലജാതരായ വ്യക്തികളുടെ, അത്തരം NDA നേതാക്കന്മാരുടെ ജീവിത സാഹചര്യങ്ങളെ മാത്രം നോക്കിക്കാണാനും അതിനുവേണ്ടി മാത്രം പ്രയത്നിക്കാനും വേണ്ടിയാണോ നിങ്ങളുടെ ഈ മന്ത്രിസ്ഥാനം? രാജ്യത്തെ സാധാരണക്കാരും പട്ടിണി പാവങ്ങളുമൊക്കെ പുഴുക്കളെപ്പോലെ ജീവിച്ച് ജീവിതം തീർക്കട്ടെ എന്നാണോ നിങ്ങളുടെ നിലപാട്? നിങ്ങളുടെ മഹാനായ മോദി മുതൽക്ക് ഇങ്ങോട്ട് താഴെത്തട്ടിലെ സുരേഷ് ഗോപിയുള്ളവരുടെ മറ്റുള്ളവരോടുള്ള സമീപനം, സാധാരണക്കാരോടുള്ള സമീപനം കാണുമ്പോൾ ഇങ്ങനെയാണ് നമുക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം മാത്രമാണ് വലുത്. സാധാരണക്കാരന്റെ അല്ലെങ്കിൽ മധ്യവർഗത്തിന്റെ പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്ക് ഒരു വിലയുമില്ല. ഇതിനൊക്കെ നിങ്ങൾക്ക് പുല്ല് വിലയാണുള്ളത്. ഇതാണ് ഇന്ത്യ രാജ്യത്തെ സാമാന്യ ജനങ്ങൾ, വർഗീയ ബോധം തലക്ക് കയറാത്ത സാമാന്യ ജനങ്ങൾ നിങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വെച്ചിട്ടുള്ള ചിത്രം.